നമസ്കാരം, Newest Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നാളെ ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പോൾ ഏകാദശി ദിവസങ്ങളിൽ നമ്മൾ വീടുകളിലൊക്കെ തയ്യാറാക്കുന്ന നുറുക്ക് ഗോതമ്പ് കഞ്ഞിയും പുഴുക്കും അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. ഞാനിവിടെ പുഴുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അരക്കപ്പ് ഉണക്കപ്പയർ ക്ലീൻ ചെയ്തതിന് ശേഷം 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തതാണ്. അപ്പോൾ പുഴുക്ക് തയ്യാറാക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് ഉണക്കപ്പയർ എടുക്കാം, അതും അല്ലെങ്കിൽ മുതിര വെച്ചിട്ട് നമുക്ക് ഇതേ രീതിയിൽ പുഴുക്ക് തയ്യാറാക്കാം. ഈ രണ്ട് പയർ വർഗ്ഗങ്ങളാണ് നമ്മൾ പുഴുക്കിൽ മെയിനായിട്ട് ചേർക്കുക. അപ്പോൾ മുതിരയാണ് ചേർക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ വറുത്ത് ക്ലീൻ ചെയ്തിട്ട് വേണം മുതിര ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ മണ്ണിനടിയിലുണ്ടാകുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളാണ് പുഴുക്കിന് വേണ്ടിയിട്ട് എടുക്കുക. അതിലൊന്ന് കൊള്ളിക്കിഴങ്ങ് അഥവാ കപ്പയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം കിഴങ്ങ് കൊത്തി നുറുക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമത് എടുക്കുന്നത് പച്ചക്കായ. രണ്ട് മീഡിയം സൈസ് പച്ചക്കായ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചേനയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചേന ഒരു ചെറിയ പീസ് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് കൊത്തി നുറുക്കി എടുത്തിട്ടുണ്ട്. എനിക്കിവിടെ രണ്ട് തരം കിഴങ്ങ് വർഗ്ഗങ്ങളും പിന്നെ കുറച്ച് പച്ചക്കായും പയറും വെച്ചിട്ടാണ് ഞാൻ പുഴുക്കുണ്ടാക്കണത്. അപ്പം നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ചെയ്തെടുക്കാം കേട്ടോ. നാട്ടിലൊക്കെയാണെങ്കിൽ നമുക്ക് കാച്ചിൽ കിട്ടും, കൂർക്ക, ചേമ്പൊക്കെ നമുക്ക് കിട്ടും. അതൊക്കെ നമുക്ക് പുഴുക്കിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഉരുളക്കിഴങ്ങ് കിഴങ്ങ് വർഗ്ഗമാണെങ്കിലും അത് ഉൾപ്പെടുത്താൻ പാടില്ല. ബാക്കി എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ഇട്ടിട്ട് നമുക്ക് നല്ലൊരു ഏകാദശി പുഴുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്ക് പുഴുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനൊരു പ്രഷർ കുക്കറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് കുതിർത്തി വെച്ചിരുന്ന ഉണക്കപ്പയർ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം പയറ് കുതിർന്ന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പയറ് ഇപ്പോൾ വേവിക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. പയറ് നല്ലപോലെ ഒന്ന് വെന്തതിന് ശേഷം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കുക്കർ അടിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊരു 3 വിസിൽ കൊടുത്ത് നമുക്കൊന്ന് പയറ് കുക്ക് ചെയ്തെടുക്കാം. കുക്കറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പയറെല്ലാം ഇവിടെ ഒരു മുക്കാൽ ഭാഗം പാകത്തിനോട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി ഉടഞ്ഞു പോണ പോലെ നമ്മൾ പയർ ആദ്യം കുക്ക് ചെയ്തെടുക്കരുത്. നമുക്ക് ഈ പയറിനൊപ്പം ബാക്കി കഷ്ണങ്ങൾ കൂടി വേവിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു പാകത്തിന് നമ്മൾ പയർ കുക്ക് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഉള്ളിക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. കായ നുറുക്കിയത് ഇട്ട് കൊടുക്കാം. ചേന കൊത്തിയരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കഷ്ണങ്ങളിലേക്കും ഈ പയറിലേക്കും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കഷ്ണങ്ങൾ വേവാനായിട്ട് കുറച്ച് വെള്ളം കുറവുണ്ട്. പയറിൽ നിന്ന് കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ. അതുകൊണ്ട് പാകത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ആദ്യം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായി ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുക്കർ അടച്ച് നമുക്കിത് വേവാനായിട്ട് വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ കൊടുത്തിട്ട് കഷ്ണങ്ങളും പയറും ബാക്കി വേവിച്ചെടുക്കാം.
കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് നമുക്ക് പുഴുക്കിലോട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് നാളികേരം എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനായിട്ട് ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് അല്പം വെള്ളം ഒഴിച്ചിട്ട് അല്പം തരിതരിപ്പോട് കൂടി ഒന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. വേവിച്ച് വെച്ചിട്ടുള്ള കഷ്ണങ്ങളും പയറും ഞാൻ മറ്റൊരു മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ഇളക്കി കൊടുക്കാനുള്ള സൗകര്യത്തിനാണ് ഞാൻ മൺചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വലിയ കുക്കറിലാണ് നിങ്ങൾ കഷ്ണങ്ങളൊക്കെ വേവിക്കണമെന്ന് വെച്ചാൽ അതിൽ തന്നെ പുഴുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ വലുതായിട്ട് കിടക്കണ കുറച്ച് പീസ് കഷ്ണങ്ങൾ ഞാൻ നേരിയതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണുണ്ട്. ഇനി വേവിച്ചെടുത്തിട്ടുള്ള ഈ കഷ്ണങ്ങളിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, ഫൈനായിട്ട് അരച്ചെടുക്കരുത്. ചെറുതായിട്ടൊരു തരിതരിപ്പോട് കൂടി വേണം നിങ്ങൾ നാളികേരം അരച്ചെടുക്കാനായിട്ട്. അരപ്പൊഴിച്ചതിന് ശേഷം അരപ്പിൻ്റെ ഒരു പച്ചമണക്കൊന്ന് മാറി കിട്ടണ വരെ മാത്രം ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അരപ്പിൻ്റെ പച്ചമണക്കൊന്ന് മാറി ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ പുഴുക്ക് തയ്യാറാക്കിയെടുക്കേണ്ടത്. പിന്നെ അല്പം ഒന്ന് ചൂടാറി വരുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ പാകത്തിനൊന്ന് ഉറച്ച പോലെ വരും. ഇനി നമ്മൾ അവസാനമായിട്ട് കുറച്ച് അധികം കറിവേപ്പില നമുക്ക് പുഴുക്കിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. 3-4 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് അല്പസമയം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ പുഴുക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് നുറുക്ക് ഗോതമ്പ് കഞ്ഞി തയ്യാറാക്കാം. അതിനായിട്ട് വലിയൊരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 3/4 കപ്പ് നുറുക്ക് ഗോതമ്പ് ക്ലീൻ ചെയ്തതിന് ശേഷം 2 മണിക്കൂർ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയെടുത്തതാണ്. അത് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് മുങ്ങിക്കിടന്ന് വേവാൻ ആവശ്യമായിട്ടുള്ള 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടിച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 വിസിൽ കൊടുത്ത് ഗോതമ്പ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഗോതമ്പ് കഞ്ഞിയിലെ ഗോതമ്പെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി കഞ്ഞിക്ക് നല്ലൊരു ടേസ്റ്റ് കൂടുതൽ കിട്ടാനായിട്ട് 3/4 കപ്പ് കട്ടി തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം കഞ്ഞിക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കുക. പാലൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുത്താൽ മതി. ഒത്തിരി നേരം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് കഞ്ഞി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഏകാദശി സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ നുറുക്ക് ഗോതമ്പ് കഞ്ഞിയും പുഴുക്കും ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും തൊട്ടടുത്ത ദിവസം മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് കാണാം. Thank you.